സംസ്ഥാനത്ത് തൊണ്ണൂറ്റിയൊൻപത് ദശാംശം അഞ്ച് ശതമാനം ENUMIRATION ഫോമുകളുടെയും വിതരണം പൂർത്തിയായതായി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ. ബി എൽ ഒമാരെ സമ്മർദ്ദത്തിലാക്കുന്ന നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും രത്തൻ കേൽക്കർ വ്യക്തമാക്കി. അതേസമയം സർവീസ് സംഘടനകളെ ഉപയോഗിച്ച് എസ് ഐ ആർ അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നതായി ബി ജെ പി ആരോപിച്ചു.
കണ്ണൂരിൽ ആത്മഹത്യ ചെയ്ത ബി എൽ ഒ അനീഷ് ജോർജിന് ആദരാഞ്ജലി അർപ്പിച്ചു തുടങ്ങിയ സർവകക്ഷി യോഗത്തിൽ ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചത് നടപടിക്രമങ്ങളിലെ പ്രശ്നങ്ങളും ഉദ്യോഗസ്ഥരുടെ ജോലി സമ്മർദ്ദവും. കാസർകോട്, ഇടുക്കി ജില്ലകളിൽ ഉൾപ്പെടെ പ്രാദേശിക ഭാഷകളിൽ ENUMIRATION ഫോം ലഭിക്കാത്ത കാര്യം എല്ലാവരും ഉന്നയിച്ചു. അറിയാവുന്ന ഭാഷയിൽ ഫോം പൂരിപ്പിച്ചാൽ മതിയെന്നും ബി എൽ ഒ സഹായിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ മറുപടി നൽകി. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മർദ്ദവും ബി എൽ ഒയുടെ ആത്മഹത്യയ്ക്ക് കാരണമായിട്ടുണ്ടെന്ന് സി പി എമ്മിന്റെ പേര് പറയാതെ ബി ജെ പി ആരോപിച്ചു. പാർട്ടി ഗ്രാമങ്ങളിൽ പോകുന്ന ബി എൽ ഒമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംരക്ഷണമൊരുക്കണമെന്നും ബി ജെ പി പ്രതിനിധി ജെ പത്മകുമാർ ആവശ്യപ്പെട്ടു.
ഈ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സർവീസ് സംഘടനകളെ ഉപയോഗിച്ച് എസ് ഐ ആർ അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. അതാണ് ഗൗരവമായിട്ട് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സംഭവത്തിന്റെ പേരിൽ സർവീസ് സംഘടനകളെ രംഗത്തിറക്കി ഈ രീതിയിലുള്ള ഇലക്ഷൻ കമ്മീഷനെതിരെ എതിരെ തിരിക്കുകയും ജനങ്ങളെ ഇലക്ഷൻ കമ്മീഷനെതിരെ തിരിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. അത് അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തു എത്തിക്കും.
സുപ്രീം കോടതിയിൽ കേസ് വരുമ്പോൾ നടപടികളുടെ വേഗം കാണിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനാവശ്യ തിടുക്കം കാട്ടുന്നതായി ലീഗ് കുറ്റപ്പെടുത്തി. പ്രവാസികളുടെ ആശങ്ക പരിഹരിക്കണമെന്നും ലീഗ് പ്രതിനിധി പറഞ്ഞു.
എന്ത് നോർക്കയാന്ന് എനിക്കറിയില്ല. ഇത് നോർക്ക ആർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്? ചീഫ് ഇലക്ടറൽ ഓഫീസർ നോർക്കയോട് ആവശ്യപ്പെട്ടു. നോർക്കയ്ക്ക് അങ്ങനെ ഒരു മീറ്റിംഗിന്റെ ആവശ്യമില്ലെന്ന് തോന്നുകയാണ്. പത്ത് നാൽപ്പത് ലക്ഷം ജനങ്ങൾ ഇന്ത്യക്ക് പുറത്ത് കിടക്കുകയാണ്. അവർ വളരെ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ. അവർ നേരിട്ട് ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്റെ കോപ്പി എനിക്ക് അയച്ചിട്ടുണ്ട്. പലതരം പരാതികൾ.
തൊണ്ണൂറ്റിയൊൻപത് ദശാംശം അഞ്ച് ശതമാനം ENUMIRATION ഫോമുകളുടെയും വിതരണം പൂർത്തിയായെന്നറിയിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഒഴിവാക്കേണ്ടവരുടെ പട്ടികയിൽ നിലവിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേരുണ്ടെന്നും വ്യക്തമാക്കി. ഇതിൽ എണ്ണായിരത്തി എൺപത്തിയേഴാണ് കണ്ടെത്താൻ കഴിയാത്തവർ. ഫോം ഒപ്പിട്ട് നൽകുന്നവരുടെയെല്ലാം പേരുകൾ കരട് പട്ടികയിലുണ്ടാകുമെന്നും രത്തൻ കേൽക്കർ.
ആൾക്കാരോട് എനിക്ക് വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്, ഏതെങ്കിലും വിധത്തിലുള്ള വോട്ടർ, എലിജിബിൾ ആയിട്ടുള്ള വോട്ടറിന് ഇതുവരെ ENUMIRATION ഫോം കിട്ടിയില്ലെങ്കിൽ നിലവിലുള്ള ഹെൽപ്പ് ലൈൻസ് ഉണ്ട്, വൺ നയൻ ഫൈവ് സീറോ. നമുക്ക് ഈ ജില്ലാ തലത്തിൽ ഹെൽപ്പ് ലൈൻസ് ഉണ്ട്. പിന്നെ ബി എൽ ഒമാരുടെ ഒരു ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അവരെ നേരിട്ട് ബന്ധപ്പെടണം.
ഇതുവരെ നാൽപ്പത്തിയേഴായിരം പേരാണ് ഓൺലൈനായി ENUMIRATION ഫോം നൽകിയത്. P S Vinaya, Doordarshan news, Thiruvananthapuram.